ഖബറിന്റെ അകത്തൊക്കെ ഒരുപോലെയാ. അപ്പൊ ഈ ഒരുപോലെയാണ് പുറത്ത് നമ്മൾ കാണുന്നത്. നോക്കൂ നിങ്ങൾ, ആ ഒരുപോലെയുള്ള കാഴ്ച ഒന്നിങ്ങനെ നിരൂപിച്ചു നോക്കിയാണ്, എത്ര മൂകമാണ്, ഒരു മിണ്ടാട്ടമല്ലല്ലോ. മക്കബറയ്ക്കൽ ചെന്ന് നോക്കിയാൽ എത്ര മൂകം, ഭീകരമായ മൂകത, വല്ലാത്ത ഭീകരത. അള്ളാന്റെ റസൂല് പോലും പറഞ്ഞു, ഇമാം തുർമുദി നിവേദനം ചെയ്ത ഹദീസ്, മാ റഅയ്തു മൻളറൻ ഖത്ത് ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻഹു. മാ റഅയ്തു മൻളറൻ ഖത്ത്, എന്റെ കണ്ണുകൊണ്ട് ഞാനൊരു കാഴ്ചയും ഇന്നുവരെ കണ്ടിട്ടില്ല, ഏതു കാഴ്ചയും കണ്ടിട്ടില്ല. ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻഹു, അതിനേക്കാളെല്ലാം ഭീകരവും അതിനേക്കാളെല്ലാം വഷളുമാണ് ഖബർ കാണുന്നത്. ഖബറിനോളം വഷളായ, ഖബറിനോളം ഭീകരമായ, ഖബറിനോളം പരുപരുപ്പമുള്ള ഒരു കാഴ്ച ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ആരാ സംസാരിക്കുന്നത്? അള്ളാന്റെ റസൂല്, നരകം കണ്ട റസൂൽ, നരകത്തിലെ ശിക്ഷ കണ്ട് തിരിച്ചു വന്ന റസൂൽ, നരകത്തിലുള്ള ശിക്ഷിക്കപ്പെടുന്ന ആണ് പെണ്ണുങ്ങളെ കണ്ടിട്ട് അതിന്റെ വിവരങ്ങൾ നമുക്ക് തന്ന റസൂലുള്ള പറയുന്നു, നരകത്തിലെ പീഡനമാർന്ന കാഴ്ചകൾ പോലും, ഭീകരമായ കാഴ്ചകൾ പോലും ഖബറിന്റെ മുഖത്തേക്ക് നോക്കുന്ന ഭീകരമായ മൗനം, ഏകാന്തമായ മൗനം, നമുക്ക് വിവരിച്ചു തരാൻ കഴിയാത്ത, നമ്മുടെ മനസ്സിനെ നടുക്കി പോകേണ്ട ആ മൗനം പോലത്തെ ഒരു കാഴ്ച ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ആ ഖബറിന്റെ അകത്തെ കാഴ്ച എന്താണ്? ആ ഖബറിന്റെ ഭൂമുഖത്തെ കാഴ്ച എന്താണ്? ആ ഖബറിന്റെ പുറത്തുള്ള രൂപം എന്താണ്? ആ രൂപം വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കി. ഇരിക്കട്ടെ, നമുക്കതിന്റെ ഉള്ളിലേക്ക് പോകാം. പുറത്തിങ്ങനെ നോക്കിയാൽ പീസാക്കല്ല് വെച്ച കബറാണല്ലോ എല്ലാവരും കാണുക. ചിലത് നല്ല അലങ്കരിച്ചിട്ട് കാണുക, ചിലത് പേരൊക്കെ എഴുതി വെച്ച് കാണുക. പേരൊക്കെ എഴുതി വെക്കുന്നത് നമ്മൾ പഠിക്കണം. ധാരാളം ഖബറുകൾക്കിടയിൽ തന്റെ ബാപ്പാന്റെ ഖബർ ഏതാണ്, തന്റെ ഉമ്മാന്റെ ഖബർ ഏതാണ് എന്ന് തിരിച്ചറിയാൻ ആവശ്യമുണ്ടെങ്കിൽ, ഇനി ഒരു കാലത്ത് വന്നു നോക്കുമ്പോൾ എന്റെ വാപ്പാന്റെ ഖബർ അറിയാതെ പോകും, ഉമ്മാന്റെ കറി അറിയാതെ പോകും എന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ തിരിച്ചറിവിന് വേണ്ടി മാത്രം ഒരടയാളമുണ്ടാക്കുന്നത് നല്ലതാണ്. അത് പേരുകൊണ്ടേ ഉണ്ടാകുള്ളൂവെങ്കിൽ പേര് അത്രേ വേണ്ടൂ, തിരിച്ചറിവിന് വേണ്ടി മാത്രം. ആ തിരിച്ചറിവല്ലാതെ തന്നെ സിയാറത്ത് ചെയ്ത് ചെയ്തുണ്ടാക്കണം, എപ്പോഴും എപ്പോഴും സിയാറത്ത് ചെയ്തുണ്ടാക്കണം. അങ്ങനെ സിയാറത്ത് ചെയ്ത് തിരിച്ചറിയുമെങ്കിൽ അത്തരം അടയാളങ്ങൾ പോലും വേണ്ട. പേരെഴുതുന്നത് പോലും തെറ്റാണ്, കുറ്റമില്ലെങ്കിലും കറാഹത്താണ്. പേരെഴുതുന്നത് ആവശ്യമുണ്ടെങ്കിൽ കറാഹത്തില്ല. ഞാൻ പറഞ്ഞ ആവശ്യമാണിത്. ബാപ്പാന്റെ ഖബർ, ഉമ്മാന്റെ ഖബർ വരുന്നവർക്ക് കാണാൻ പിന്നെപ്പോഴെങ്കിലും വരുമ്പോൾ തിരിയാൻ ആവശ്യമുണ്ടെങ്കിൽ പേരെഴുതുന്നത് കറാഹത്തില്ല. തിരിയാൻ ആവശ്യമുള്ള തോതിൽ മാത്രം അടയാളം വെക്കുന്നതും പ്രയാസമില്ല. അതല്ലാത്ത തരത്തിലുള്ള ഏത് കൊത്തുപണികൾ നമ്മൾ ഖബറിന്റെ മുകളിലോ ഖബർമ വെക്കണ വീസാകല്ലിന്റെ മുകളിലോ വെച്ചിട്ട് ഒരു കാര്യമല്ല. നല്ല കൊത്തുപണികളുള്ള നല്ല വിലപിടിപ്പുള്ള ഒരു കല്ല് കൊണ്ടുപോയി വെച്ചു. മൂടുകല്ല് വെക്കുമ്പോ എല്ലാരും വെക്കാത്ത വലിയ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് വെച്ചു, വിലപിടിപ്പുള്ളത്. എന്താ കാര്യം?
ഒരു കാര്യമല്ല, ആ പണം പോയി കിട്ടുമെന്ന് മാത്രം. അവിടെയൊന്നും രക്ഷയില്ല, അതുകൊണ്ടൊന്നും മയ്യത്തിനൊരു നേട്ടവുമില്ല, അതുകൊണ്ടൊന്നും മയ്യത്തിന് യാതൊരുവിധ ഫായിദയുമില്ല. എന്നാൽ നമുക്ക് കേടുണ്ടാനും അവിടെ അഹങ്കാരം കാണിച്ചാല്, അവിടെ അഹന്ത കാണിച്ചാല്. അപ്പം വളരെ വളരെ ലളിതമായ നല്ല സാധാരണമായ ഖബറാ ഏറ്റവും നല്ലത്, ആർക്കും നല്ലത്. അടയാളം മാത്രം വേണമെങ്കിൽ വെക്കാം. അത്തരം ഒരു ഖബറിന്റെ പുറം, ഇനി കെട്ടിടമുണ്ടാക്കി വെച്ച ഖബറിന്റെ പുറം എല്ലാം ഒരുപോലെ മൂകം, മാന്തി നോക്കിയാൽ അകവും ഒരുപോലെ മണ്ണിന്റെ പ്രകൃതമനുസരിച്ച് നിൽക്കും. ഇനി ചില പ്രകൃതക്കാരുണ്ട് കേട്ടോ, അള്ളാഹു തആല മാനിച്ച ചിലർ, അവരുടെ ശരീരം തന്നെ മണ്ണ് തിന്നൂല, അങ്ങനെയുണ്ട്. എല്ലാ ഔലിയാക്കന്മാരും അങ്ങനെയാണെന്ന് വിചാരിക്കണ്ട. എപ്പോഴെങ്കിലും ഏതോ ഒരു ഖബർ മാന്തി നോക്കുമ്പോ ആ ഖബറിന്റെ അകത്ത് ഒന്നുമില്ല, അവശിഷ്ടങ്ങൾ തലയോട്ടി കയ്യും കാലൊക്കെ കിട്ടുമ്പോ ആ ഇയാള് നല്ല ഔലിയാനാ ഞാൻ വിചാരിച്ചിരുന്നത്, നോക്കുമ്പോ ഇയാൾക്ക് മണ്ണ് തിന്നു പോയിക്കണല്ലോ, അതുകൊണ്ട് ഔലിയല്ലാന്നൊന്നും തീരുമാനിക്കണ്ട. ജഡം മണ്ണ് തിന്നുന്നിടത്തല്ല വിലായത്ത്. ജഡം മണ്ണ് തിന്നാലും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ അടുപ്പമുള്ളവരാകും. ജഡം മണ്ണ് തിന്നാത്തവരായി അള്ളാന്റെ റസൂല് പഠിപ്പിച്ചവർ വ്യക്തമായി ഒരൊറ്റ കൂട്ടർ മാത്രമാണ്, അമ്പിയാ, അള്ളാഹു തആലാന്റെ പ്രവാചകന്മാർ. പ്രവാചകന്മാരുടെ ശരീരം അഴുകിപ്പോകൂല, പ്രവാചകന്മാരുടെ ശരീരം മണ്ണ് തിന്നൂല. പ്രവാചകന്മാർ അവരുടെ വീടിന്റെ അകത്തെങ്ങനെ ജീവിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് ഖബറിന്റെ അകത്തെന്നും അവർ നിസ്കരിക്കുന്നത് വരെ ഖബറിന്റെ അകത്ത് കാണാമെന്നും ശഫീഉനാ റസൂലുള്ളാഹി. എല്ലാവരും ഒരുപോലെയാന്ന് വിചാരിക്കണ്ട. അള്ളാന്റെ റസൂൽ അവിടുത്തെ ഹുജറയിൽ ജീവിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അവിടുത്തെ അറയിൽ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കുകയാണ്. എന്നാ പിന്നെ അപ്പം വേണ്ടേ, ചോറ് വേണ്ടേ, ബിരിയാണി കൊണ്ടേ കൊടുത്തൂടെ എന്ന് ചോദിക്കണ്ട. അതൊക്കെ നിഷേധികളുടെ ചോദ്യമാണ്. അതൊക്കെ വെറും നിഷേധികളുടെ കുബുദ്ധികളുടെ ചോദ്യം. അള്ളാന്റെ റസൂല് ജീവൻ നൽകാൻ വേണ്ട ഭക്ഷണമില്ലാത്ത ജീവിതമാണ് ബർസഖ്. അവിടെ നമ്മളെ ബിരിയാണി വേണ്ട, ബിരിയാണി ഒന്നുമില്ലാതെ ജീവിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, ഉമ്മാന്റെ ഉദരത്തിൽ 6 മാസം കടന്ന് ജീവിച്ചപ്പോ നമ്മൾ ബിരിയാണി കൊടുത്തോ, ഉമ്മ പാല് കൊടുത്തോ, എന്നിട്ട് കുട്ടി ജീവിച്ചില്ലേ? അപ്പൊ കുട്ടിക്ക് ഉദരത്തിൽ ജീവൻ നൽകിയ റബ്ബ് അമ്പിയാക്കന്മാർ ഖബറിൽ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിന് ജഡത്തോടുകൂടെ ജീവിപ്പിച്ചാലും ആ ജഡം നിലനിൽക്കാൻ ഭക്ഷണം വേണ്ട, ആ ജഡം നിൽക്കാൻ പാല് വേണ്ട, ആ ജഡം നിലനിൽക്കാൻ മറ്റൊന്നും വേണ്ട. അവർ നിസ്കരിച്ചുകൊണ്ട് അവരുടെ ജഡത്തോടുകൂടെ തന്നെ ഖബറിന്റെ അകത്ത് നിൽക്കും. ശുഹദ അവരും ജീവിച്ചിരിക്കും. അതുപോലെ ഖുർആൻ നല്ലപോലെ ഓതിയിരുന്നവർ, പ്രതിഫലമൊന്നും വാങ്ങാതെ ബാങ്ക് കൊടുത്തിരുന്നവർ, ഇങ്ങനെ ഒരു കൂട്ടം ആളുകളുടെ ഹദീസ്, റസൂലുള്ളാഹിന്റെ ഹദീസ് പല പല ആളുകളെയും വിവരിച്ചു തന്നിട്ടുണ്ട്. വളരെ വ്യക്തമായും സ്ഥിരപ്പെട്ടിട്ടുള്ളത് അമ്പിയാക്കൾ മാത്രം. ഇനി ആരായാലും തർക്കമില്ല, ഖബറിന്റെ അകത്ത് ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും അഴുകിയാലും അഴുകിയില്ലെങ്കിലും ശരീരത്തിന്റെ ആ മോഡൽ ഉണ്ടായാലും ഇല്ലെങ്കിലും ഖബറിന്റെ അകത്ത് ബർസഖിന്റെ ജീവിതമുണ്ട്.
ആ ജീവിതം നിഷേധിച്ചാൽ അവന്റെ ഈമാൻ പിഴച്ചു പോകും. അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാനിടയാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടത്. അതാണ് ഞാൻ ഹദീസിലൂടെ അറിയിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, നമ്മളെ ഖബറിന്റെ അകത്ത് കൊണ്ടുപോയി വെച്ചാൽ എന്തൊക്കെയാണ് ആ ഖബറിന്റെ അകത്തുള്ളത്? ഒന്ന് നിരൂപിച്ചോക്കി സഹോദരന്മാരാരൊക്കെ നമ്മൾ ഖബറിലാക്കി പോന്നു? ആരൊക്കെ? ഖബറിന്റെ അകത്ത് രക്ഷ കിട്ടാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, സൽക്രമങ്ങൾ മാത്രം അവിടെ രക്ഷിക്കും. ഉമ്മ, ബാപ്പ, കുടുംബങ്ങൾ അവരെല്ലാം അടക്കിയിട്ട് പോരും. അതിന്റെ കൂടെ വല്ല പെട്രോമക്സ് കൊണ്ടേ, ഈ ലൈറ്റ് കൊണ്ടേ, ഈ മുതലുകൾ കൊണ്ടേ, ഈ തോരണം കൊണ്ടേ അടയ്ക്കാ പോരും. ഇപ്പൊ നമ്മളത് നമുക്കറിയില്ല, നമ്മളത് സാധാരണ പള്ളിക്കത്തെ കട്ടിലിൽ കൊണ്ടുപോയിട്ട് പള്ളിക്കാട്ടിൽ മറമാടി പോടലാണ് നമ്മളെ സാധാരണ നമ്മളെ നാട്ടിൽ നടപ്പിതാണ്. ഇപ്പൊ കണ്ടോ നിങ്ങൾ, ഇനി മാർപ്പാപ്പാന്റെ കൊണ്ടുപോകുമ്പോ വിലപ്പെട്ടതുണ്ടാവും. ഇനി മാർപ്പാപ്പോടിരിക്കട്ടെ, നമ്മളെ ചില രാഷ്ട്രീയ നേതാക്കളെ കൊണ്ടുപോകുമ്പോ അവരുടെ കയ്യിലുള്ള വാച്ച്, അവർ ധരിച്ചിരുന്ന കണ്ണട, അവർ വായിച്ചിരുന്ന പത്രം പോലും ചിലപ്പോൾ കൊണ്ടുപോകും, ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോഴോ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴോ. അതൊക്കെ സാധാരണ ഒരു നടപ്പാണ്. ഈ കൊണ്ടുപോകുന്ന കൊണ്ടുപോകലിൽ എത്ര വിലപിടിപ്പുള്ള സ്വത്തുണ്ടെങ്കിലും, അവനണിഞ്ഞ സ്വർണത്തിന്റെ മോതിരമുണ്ടെങ്കിലും, കഴുത്തിലണിഞ്ഞിരുന്ന സ്വർണത്തിന്റെ മാലയുണ്ടെങ്കിലും അത് നീക്കാതെ ദഹിപ്പിക്കുകയും അത് നീക്കാതെ തന്നെ കൊണ്ടുപോയി സംസ്കരിക്കുകയും ചെയ്യുന്ന സംസ്കാരക്കാർ എത്രയോ നമ്മുടെ നാട്ടിലുണ്ട്. ഞമ്മക്കതൊക്കെ മാറ്റിവെക്കണം. നമ്മൾ നല്ല സ്വർണത്തിന്റെ മോതിരമിട്ട പെണ്ണാണെങ്കിൽ ആ മോതിരത്തോടു കൂടെ കൊണ്ടുപോയി മറമാടാറില്ല. നമ്മുടെ പെണ്ണുങ്ങൾ ആഭരണങ്ങളൊക്കെ അയച്ചു വെക്കും. കാതിലുണ്ടായിരുന്നത് പോലും കാതില് പോലും വെട്ടിയിട്ടെടുത്ത് വെച്ചിട്ടാ നമ്മൾ മയ്യത്തുണ്ടാകാറ്. പുരുഷന്മാരുടെ കയ്യിൽ വാച്ചുണ്ടെങ്കിൽ ആ വാച്ചൊക്കെ മാറ്റിവെക്കും. അതൊന്നും കബറിൽ കൊണ്ടുപോയി വെക്കാൻ പാടില്ല. മുതൽ വെറുതെ നഷ്ടപ്പെടുത്തുന്ന ഹറാമാണത്, തെറ്റാകും. അപ്പൊ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുപോകാൻ പാടില്ല. നേരെ മറിച്ച് മൂക്ക് മുറിഞ്ഞപ്പോ ഒരു സ്വർണത്തിന്റെ മൂക്ക് വെച്ചിക്കണെന്ന് വെച്ചോളി, എന്നാ അത് കൊണ്ടുപോകാം. കാരണം മൂക്ക് മുറിച്ച് കണ്ട് കബർ കൊണ്ടുപോകണ്ട. ഇനി അതേപോലെ ഒരാൾ പല്ല് പോയപ്പോ ഒരു സ്വർണത്തിന്റെ പല്ല് വെച്ചിട്ടുണ്ട്. ആ പല്ലെടുക്കുന്നത് അയാളുടെ മുഖത്തിനൊരു വികൃതിയാ. എന്നാൽ അത്തരം പല്ലെടുക്കണ്ട, ആ പല്ലോടുകൂടെ കൊണ്ടുപോയി വെക്കാം. അതെന്താ? ജീവിതകാലത്ത് അയാൾ ആ പല്ല് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാളുടെ ചൊഴുകും അയാളുടെ ശരീരവും. അപ്പൊ ശരീരത്തിന്റെ തന്നെ ഒരു ഭാഗമായ പല്ല് പറിച്ചു കൊണ്ടുപോകുന്നത് പോലെ മോശമാണ് അത്തരം പല്ലുകൾ പോക്കുന്നത്. അപ്പൊ അവിടെ സ്വർണം വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ശരീരത്തിൽ എവിടെയെങ്കിലും അണിഞ്ഞ ശരീരത്തിന്റെ ഭാഗമായി അവയവമായി മാറാത്ത മറ്റെല്ലാ വസ്തുക്കളും മാറ്റിവെച്ച് വേണം നമ്മൾ ഖബറിലേക്ക് കൊണ്ടുപോകാൻ. ഏതെങ്കിലും ആളുകൾ അവരുടെ നാട്ടിലെ സംസ്കാരപ്രകാരം അവരുടെ മതത്തിന്റെ ആചാരപ്രകാരം സ്വർണ്ണവളകളും സ്വർണ്ണാഭരണങ്ങളും അടക്കമുള്ള സ്വത്തുക്കളെല്ലാം കൊണ്ടുപോയി വെച്ചാലും ആ സ്വത്തുക്കളൊന്നും ഖബറിന്റെ അകത്ത് ഉപകരിക്കൂല. കുടുംബക്കാരെല്ലാം കൂടി അലമുറയിട്ട് കൂടെ പോയാലും വലിയ കുടുംബമാകുമ്പോ ധാരാളം ആളുകൾ പോയിട്ട് ദുആ ചെയ്യാനും മറ്റുമൊക്കെയുണ്ടെങ്കിലും ആ കുടുംബങ്ങളൊക്കെയും തിരിച്ചു പോരും. ആരംഭ നബിതങ്ങൾ പറഞ്ഞു, യത്ബഉൽ മയ്യിത സലാസ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോ ആ മയ്യത്തിന്റെ കൂടെ ആ ഖബറാളിയുടെ കുടുംബങ്ങൾ പോകും. ആ ഖബറാളിയുടെ തന്നെ സ്വത്തുക്കളിൽ നിന്ന് ചിലത് അവന്റെ കൂടെ പോകും. വഅമലുഹു, ആ ഖബറാളിയുടെ തന്നെ അമലും പോകും. നമ്മളെ നാട്ടിലൊരു ലേശം പോകും. എന്താ പോവാ? മരണപ്പെട്ട ആളെ മൂടാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു മുടി, ഒരു തുണി, അതുപോലെ പായ പോലത്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്വത്താണ്. ഈ സ്വത്ത് ഖബറിങ്ങ് കൊണ്ടുപോയാൽ കഫൻകുട എന്ന സ്വത്ത് ഖബറിനെ മാനിക്കാൻ, ബഹുമാനിയെ മാനിക്കാൻ, മയ്യത്തിനെ മാനിക്കാൻ, മനുഷ്യനെ ബഹുമാനിക്കാൻ വേണ്ടി നമ്മൾ ആവരണമണിഞ്ഞിട്ട് ഖബറിൽ വെക്കുന്നതൊഴിച്ചാൽ ബാക്കി കൊണ്ടുപോകുന്ന എല്ലാ പായയും ചീളും കയറുമൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. പായ പള്ളി കൊടുക്കുന്നേ ഉള്ളൂ നമ്മളെ നടപ്പ് പ്രകാരം. തുണി വീട്ടിൽ തന്നെ കൊണ്ടുപോകും. അപ്പൊ കൊണ്ടുപോകുന്ന സ്വത്തുക്കളൊക്കെയും തിരിച്ചു പോരും. അടക്കാൻ വേണ്ടി പോകുന്ന കുടുംബങ്ങളൊക്കെയും തിരിച്ചു പോരും. ഫയർജിഉ അഹ്ലുഹു വമാലുഹു വയബ്ഖാ അമലുഹു. ഇവൻ ചെയ്ത അമലുകൾ മാത്രം, അത് ദുഷ്കർമ്മമാവട്ടെ സത്കർമ്മമാവട്ടെ നന്മയാവട്ടെ തിന്മയാവട്ടെ, ഏത് കർമ്മവും അവന്റെ കൂടെ ഖബറിന്റെ അകത്തുണ്ട്. ബാക്കിയെല്ലാം തിരിച്ചു പോരും. ഖബറിന്റെ അകത്ത് എന്താ അതുമായിട്ട് ചെന്നിട്ട് ഹാലേ, എന്താ ഖബർ? നമ്മളൊന്നിങ്ങനെ ഖബറിന്റെ അകത്തെ അനുഭവങ്ങൾ ഏതാനും റസൂലുള്ളാഹിന്റെ ഹദീസുകളിൽ നിന്ന് ശേഖരിച്ചത് ഒരല്പം ഞാൻ വിവരിക്കാം. നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന ആചാരമൊക്കെ ഇരിക്കട്ടെ, ഖബറിലങ്ങ് കൊണ്ടുപോയി വെച്ച് മൂടുകല്ല് വെച്ച് പിരിഞ്ഞു പോരുന്നതിന് മുൻപായിട്ട് ഏതൊരു മയ്യത്തും ഖബറിന്റെ അകത്ത് വെച്ചാൽ ആ സമയത്തു തന്നെ ഖബറിന്റെ അകത്ത് അനുഭവപ്പെടുന്ന ഒന്നാമത്തെ പരിപാടി ഒരനുഭവം. ഖബറിന്റെ അകത്ത് കൊണ്ടുപോയി വെച്ചാൽ മയ്യത്തിന് ഒന്നാമത്തെ അനുഭവം എന്താണ്? ആ അനുഭവം നമ്മളൊക്കെ അനുഭവിക്കണം. വലിയൊരു അനുഭവം അത് തന്നെ മതി, ബാക്കിയുള്ള ഒന്നും വേണ്ട, ഈ ഒരൊറ്റ അനുഭവം തന്നെ. ലഗ്തത്തുൽ ഖബർ, ശബ്ദം കേൾക്കുന്നത് പോലെ തന്നെ ലഗ്തത്തുൽ ഖബർ. അറബിലുള്ള ശബ്ദത്തിന്റെ ഒക്കെ ഗൗരവം അങ്ങനെയാണ്. ആ ശബ്ദത്തിന്റെ അക്ഷരങ്ങളുടെ ഗൗരവം പോലേക്കാണ് അർത്ഥം എന്ന് മനസ്സിലാക്കാം. ലഗ്തത്തുൽ ഖബർ, ഖബറിന്റെ ഭീകരമായ ഇറുക്കം. ഖബർ ഇറുകും മയ്യത്തിനെ. ഇറുകുന്ന കേവലം ഇറുക്കാൻ വിചാരിക്കണ്ട. ആലിംഗബദ്ധരായ ഏതെങ്കിലും രണ്ടാളുകൾ കൂട്ടിയിറുകുന്നത് പോലുള്ള ഇറുക്കമല്ല, വാരിയല്ലുകൾ തമ്മിൽ കോർക്കുമാറുള്ള ഇറുകൽ. നല്ല മയ്യത്താവട്ടെ ചീത്ത മയ്യത്താവട്ടെ, ഔലിയാ മയ്യത്താവട്ടെ സാധാരണ മയ്യത്താവട്ടെ, മൂമിനായ മയ്യത്താവട്ടെ കാഫിറായ മയ്യത്താവട്ടെ, ഖബറിന്റെ അകത്തേക്ക് നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന ആ മയ്യത്തിന് ഭൂമിയൊന്ന് പുണരും, ഭൂമിയൊന്ന് ഇറുകും, ഭൂമിയൊന്ന് അമർത്തും. അമർത്തിയിട്ടൊരൊറ്റ ഞെക്ക്. ആ ഞെക്ക് അനുഭവിക്കാത്ത ഒരാളും അല്ലാഹു തആലാന്റെ അടിയങ്ങളില്ല. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നു. ഞാൻ സഹീഹായ ഹദീസുകൾ അനുസരിച്ച് ഖബറിന്റെ അകത്ത് നമ്മളെല്ലാവരും അനുഭവിക്കേണ്ട അനുഭവങ്ങളെക്കുറിച്ച് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ആ അനുഭവങ്ങളുടെ സമയത്ത് നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന നമ്മുടെ ഉമ്മമാരെക്കുറിച്ച്, നമ്മുടെ ബാപ്പമാരെക്കുറിച്ച്, നമ്മുടെ പൊന്നുമക്കളെക്കുറിച്ച്, നമ്മുടെ ഭാര്യയെക്കുറിച്ച്, നമ്മുടെ ഭർത്താവിനെക്കുറിച്ച്, നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന എല്ലാ ഖബറാളിയെക്കുറിച്ചും ഇതോർക്കാ. അള്ളാന്റെ റസൂല് പറയാ, ഇന്നലിൽ ഖബ്രി ലഗ്താ.
ഖബറിലേക്ക് ഖബറിൽ ചെല്ലുന്ന ആളെയുണ്ട് ഒരു പിടിച്ചു മുറുക്കൽ, ഒരു പുണരൽ. വലൗ കാന അഹദുൻ നാജിയൻ മിൻഹാ ലനജാ സഅദ് ഇബ്നു മുആദ്. വല്ല ഒരാൾക്കും ഈ ഇറുകലിൽ നിന്ന് രക്ഷയുണ്ടെങ്കിൽ അത് സഅദ് ഇബ്നു മുആദിന് രക്ഷയാകേണ്ടതായിരുന്നു. ശഫീഉനാ റസൂലുള്ളാഹി. ആരാ സഅദ് ഇബ്നു മുആദ്? അൻസാരികളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ്. സ്വഹാബാക്കളോട് സഅദ് ഇബ്നു മുആദ് വന്നപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഖൂമൂ ലിസയ്യിദിക്കും, നിങ്ങളുടെ യജമാനനാ വരുന്നത്, നീക്കിക്കെല്ലാരും. എഴുന്നേറ്റ് നിന്നിട്ട് ബഹുമാനിക്കാൻ റസൂലുള്ള കൽപ്പിച്ച ആളാണ് സഅദ് ഇബ്നു മുആദ്. ആ സഅദ് ഇബ്നു മുആദ് രക്ഷപ്പെടേണ്ടിയിരുന്നു. ഇമാം അഹ്മദ് നിവേദനം ചെയ്ത ഹദീസ്. എന്താ സഅദ് ഇബ്നു മുആദിന്റെ പ്രത്യേകത? വമഹ്തസ്സ അർശുല്ലാഹി മിൻ മൗതി ഹാലികി സമിഅനാ ബിഹി ഇല്ലാ ലിസഅദിൻ നബി അംദി. അള്ളാന്റെ അർശ് എന്ന ഗോളം ഏതെങ്കിലും ഒരാൾ മരിച്ചതിന്റെ പേരിൽ വിറകൊണ്ടിട്ടുണ്ടെങ്കിൽ, അർശ് എന്ന ഗോളത്തിലേക്ക് കുലുക്കം വന്നിട്ടുണ്ടെങ്കിൽ, സഅദ് ഇബ്നു മുആദ് എന്ന ആള് മരിച്ച വാർത്ത അറിഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ അർശ് എന്ന സിംഹാസനത്തിന് വിറയൽ വന്നതെന്ന് ശഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് പറഞ്ഞ ഹദീസാ. എന്താണ് ഈ അർശ് ഞങ്ങൾ വിചാരിക്കുന്നത്? ഏഴാകാശവും കടന്നിട്ട് അള്ളാഹുവിന്റെ രാജസിംഹാസനത്തിന്റെ അധികാര വാഴ്ചയുടെ കേന്ദ്രമാണ് അർശ്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വലിയ അധികാര കേന്ദ്രമായ സൃഷ്ടി. അത്ര വലിയ സൃഷ്ടി അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ വേറെയില്ല. വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമൈദിൻ സമാനിയ. ഖിയാമത്ത് നാളിൽ വിചാരണയ്ക്ക് വേണ്ടി റബ്ബ് പ്രത്യക്ഷപ്പെടുന്നതിന്റെ മുൻപായിട്ട് അള്ളാന്റെ അർശ് എന്ന ഗോളം വരും. 8 മലക്കുകളാണ് അതിനെ ചുമക്കുക. 8 ഭീമാകാരരായ മലക്കുകൾ. ആ അർശിന്റെ വരവുണ്ട് ആഖിറത്തിന്റെ ചരിത്രത്തിൽ. ഞാനിവിടേക്ക് കിടക്കല്ല. ആ അർശ് എന്ന ഗോളം ഇഹ്തസ്സ അർശുർ റഹ്മാനി ലിമൗത്തി സഅദ്. സഅദ് മരിച്ചപ്പോ അർശുർ റഹ്മാൻ വിറച്ചു. റസൂലുള്ളാഹിന്റെ വാക്ക് അതാണ് കവിത. വമഹ്തസ്സ അർശുല്ലാഹി മിൻ മൗതി ഹാലികി സമിഅനാ ബിഹി ഇല്ലാ ലിസഅദിൻ നബി അംദി. ഒരാൾ മരിച്ചിട്ടും അർശ് കുലുങ്ങിയിട്ടില്ല. നമ്മൾ കേട്ട അബൂബക്കർ സിദ്ദീഖിന്റെ മരണത്തെ പോലും അർശ് കുലുങ്ങി കേട്ടിട്ടില്ല. സഅദ് ഇബ്നു മുആദ് മരിച്ചപ്പോഴാണ് അർശ് കുലുങ്ങിയത്. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെക്കാളും വലുതാന്ന് വിചാരിക്കണ്ട. അത് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. നാടാകെ കുലുങ്ങിയിട്ട് നാടാകെ കണ്ണീരൊഴുക്കി ഒരാൾ പോയപ്പോ, അതേസമയം അയാളെക്കാളും വലിയ ഒരാള്, അള്ളാഹുവിങ്കിൽ സ്ഥാനമുള്ള ഒരാൾ പോയപ്പോ ആരും കരഞ്ഞില്ല, നാട്ടിലൊരില പോലും അനങ്ങില്ല. അങ്ങനെയൊക്കെ വരാം. ഇതുകൊണ്ടൊന്നും ഒരാൾ സ്ഥാനമുള്ളവരാണോ അള്ളാഹുവെങ്കിൽ സ്ഥാനം കുറവാണോ എന്നൊന്നും തിരിയില്ല. എന്നാലും അർശുല്ലാഹി കുലുങ്ങി എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ അത്ര അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആള്.
റസൂലുള്ളാഹി തങ്ങൾ സഅദ് ഇബ്നു മുആദിന്റെ മയ്യത്തിന്റെ കൂടെ പോയപ്പോ കാലിന്റെ പെരുവിരൽ മാത്രം ചവിട്ടിയിട്ടാണ് നടന്നിനി, കാല് മുഴുവൻ ഭൂമിയിൽ വെക്കാതെ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, എവിടെയാ ചവിട്ടണ്? ചവിട്ടുന്നോടത്തൊക്കെ മലക്കല്ലേ. ചവിട്ടുന്ന ഭൂമി മണ്ണിൽ മുഴുക്ക മലക്ക്. മലക്കിനെ കാണുന്ന റസൂൽ നമ്മൾ കാണൂല, നമ്മൾ കാണാത്തോണ്ടാ. ചിലപ്പോ ഏതെല്ലാം മലക്കിന്റെ മേലാ നമ്മൾ ചവിട്ടുന്നത്, മലക്കിന് വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ബഹുമാനമില്ലാത്ത ചവിട്ടലായിട്ട് നമുക്ക് മാറും നമ്മൾ കണ്ടിരുന്നെങ്കിൽ. കാണാത്തത് കൊണ്ട് കുഴപ്പമില്ല. അള്ളാന്റെ റസൂല് കണ്ടിട്ട് പറയുന്നു, ചവിട്ടുന്നിടത്ത് മുഴുക്ക മലക്ക്. 70,000 മലക്ക് സഅദ് ഇബ്നു മുആദിന് വേണ്ടി ഇതാ ഇന്ന് വന്നിരിക്കുന്നു. ഇന്ന് വരെയും ഈ മലക്ക് ഭൂമി ലോകത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇന്ന് വരെ ഭൂമി ലോകത്തേക്ക് ഇറങ്ങാത്ത 70,000 മലക്ക് മയ്യത്ത് മറമാടാൻ കൊണ്ടുപോകുന്ന തശീഇന് വേണ്ടി, സംസ്കാരത്തിന് കൂടെ പോകാൻ വേണ്ടി അള്ളാന്റെ മാനത്ത് നിന്ന് ഇറങ്ങിയിട്ടുള്ള മഹാനാണ് സഅദ് ഇബ്നു മുആദ്. ആ സഅദ് ഇബ്നു മുആദ് രക്ഷപ്പെടേണ്ടിയിരുന്നു ഖബറിന്റെ ഇറുകലിൽ നിന്നൊരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ റസൂലുള്ളാഹി. ഒരൊറ്റ ആൾക്ക് മാത്രമേ ഖബറിന്റെ ഇറുകലിൽ നിന്ന് രക്ഷ കിട്ടിയിട്ടുള്ളൂ. ഈ ഹദീസ് പറഞ്ഞ ആർക്കും കിട്ടിയില്ല എന്നാണ്. ആർക്കും കിട്ടാത്ത രക്ഷ അല്ലാഹു തആലാന്റെ റസൂലിന്റെ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരൊറ്റയാൾക്ക്, ഒറ്റയാൾക്ക്. ആരാന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ പോറ്റുമ്മ ഫാത്തിമ ബിന്തു അസദ് റളിയല്ലാഹു അൻഹാ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ്, അബൂ ത്വാലിബിന്റെ ഭാര്യ. റസൂലുള്ളാഹിനെ അബ്ദുൽ മുത്തലിബ് വഫാത്തായ ശേഷം സംരക്ഷിച്ചതായ അബൂ ത്വാലിബ്, ആ അബൂ ത്വാലിബിന്റെ വീട്ടിൽ കഴിഞ്ഞ റസൂലുള്ളാഹിനെ പോറ്റി വളർത്തിയ സംരക്ഷകയായ മാതാവാണ് ഫാത്തിമ ബിന്തു അസദ്. സ്വന്തം മാതാവിന്റെ കീഴിൽ വളരാൻ റസൂലുള്ളാഹിക്ക് ഭാഗ്യമുണ്ടായില്ലല്ലോ. മലകുടി പ്രായത്ത് മാതാവ് മരണപ്പെട്ടില്ലേ? മാതാവ് ആമന ബീവിയെ തഴുകാൻ, മാതാവ് ആമന ബീവിയെ കബറടക്കാൻ, മാതാവ് ആമന ബീവിക്ക് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാന്റെ റസൂലിനിക്ക് റിസാലത്തോടുകൂടെ നുബുവത്തോടുകൂടെ കഴിഞ്ഞിട്ടില്ല. കാരണം കുഞ്ഞുകാലത്ത് നബി നബിയാകും മുമ്പ്, വളരും മുൻപ് ആമന ബീവി പോയില്ലേ? അള്ളാന്റെ റസൂല് നബിയായി മദീനത്ത് വന്ന് താമസമാക്കി. കുറെ കാലം കഴിഞ്ഞ ശേഷമാണ് തന്നെ പോറ്റി വളർത്തിയ ഫാത്തിമ ബിന്തു അസദ് അലി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് മരണപ്പെടുന്നത്. ആ ഒരൊറ്റ മഹദിക്ക് മാത്രമേ ഖബറിന്റെ അകത്തെ ഇറുകലിൽ നിന്ന് രക്ഷ കിട്ടിയിട്ടുള്ളൂ. നമ്മളൊക്കെ ആ ഇറുകലിൽ പെടും. നമ്മൾ ഓർക്കണം, നമ്മളെ കൂട്ടാളികൾ പോകുന്നത് ഓർക്കണം. എന്താണിതൊക്കെ പരിഹാരമെന്ന് ചിന്തിക്കണം. ഇതിനാണ് ഖബറിന്റെ അകത്തെ അനുഭവം ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ ഉഫിയ അഹദുൻ മിൻ ളഗ്തത്തിൽ ഖബർ ഇല്ലാ ഫാത്തിമ ബിന്തു അസദ്. അസദിന്റെ മോള് ഫാത്തിമാക്കല്ലാതെ ഒരൊറ്റ കുട്ടിക്ക് ഖബറിന്റെ അകത്തെ ഇടുക്കത്തിൽ നിന്ന് രക്ഷ കിട്ടിയിട്ടില്ല, റസൂലുള്ളാഹിന്റെ ഹദീസ്. അപ്പൊ സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വലബ്നുകൽ ഖാസിം, അങ്ങയുടെ പുത്രൻ കാസിം പണ്ട് മരിച്ചില്ലേ, ആ കാസിമിനും രക്ഷ കിട്ടിയില്ലേ? അള്ളാന്റെ റസൂല് തിരിച്ചടിച്ചത് വലാ ഇബ്രാഹീമുല്ലദീ ഹുവ അസ്ഗറു മിൻഹുമാ. ഫാത്തിമാനെക്കാളും എന്റെ മോൻ, ഈ ഫാത്തിമ തന്നെ ഫാത്തിമ ബീവി അല്ല കേട്ടോ, ഫാത്തിമ ബിന്ദു അസദ് തന്നെ അലി അവരുടെ മാതാവ് ഫാത്തിമ. ഈ ഫാത്തിമയെക്കാളും എന്റെ മൂത്ത മകനായി മരണപ്പെട്ട കാസിമിനെക്കാളും ചെറിയ പൈതലായി മരിച്ചാളല്ലേ ഇബ്രാഹിം. ആ ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടിക്ക് പോലും രക്ഷ കിട്ടിയിട്ടില്ല. ചിന്തിക്കണം, മുല കുടിക്കുന്ന നമ്മളുടെ കുട്ടിയെ മരിച്ചിട്ട് ഖബറിൽ കൊണ്ടുപോയി വെച്ചാലും ആ ഖബറിൽ വെക്കുന്ന സമയത്ത് ഖബർ പുണരും കുട്ടിയെ, ആ കുട്ടിയുടെ വാരിയല്ലുകൾ കോർക്കും. ഇതൊരു ശിക്ഷയല്ല, അത് ഖബറെന്നതിന് അള്ളാഹു താല നൽകുന്ന ഒരു അനുഭവമാണ്. ഖബറെന്ന ആ പ്രദേശത്തിന് അള്ളാഹു താല പ്രത്യേകമായി സംവിധാനിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇത് കർമ്മത്തിന്റെ പേരിലുള്ള ശിക്ഷയല്ല. പക്ഷേ ആലിംഗനമാണെങ്കിലും സ്നേഹത്തിന്റെ പുണരലാണെങ്കിലും പിടിച്ചുകൂട്ടലാണെങ്കിലും അണച്ചുകൂട്ടലാണെങ്കിലും വാരിയല്ലുകൾ കോർത്താൽ വീർപ്പുമുട്ടിപ്പോകും. കുറെ കൊല്ലം കഴിഞ്ഞിട്ട് രാജ്യം വിട്ടുപോയ മകൻ വന്നപ്പോ ഉമ്മ കെട്ടിപ്പിടിച്ചങ്ങോട്ട് നൊലോളിച്ചുമ്മയും മകനും കൂടി ഭയങ്കര കെട്ടിപ്പിടുത്തം. കെട്ടിപ്പിടുത്തൊക്കെ പിടിച്ചു. പക്ഷെ ഭാര്യയെല്ലാം കോർക്കണ പിടുത്തം പിടിച്ചാ വേദനയാവൂലേ? സ്നേഹാന്നൊന്നും പറഞ്ഞിട്ട് ഫലമല്ലല്ലോ. സ്നേഹമാണ്, സങ്കടമാണ്, സന്തോഷമാണ് ആ കെട്ടിപ്പിടുത്തത്തിൽ. പക്ഷേ സന്തോഷത്തിന്റെ പേരിൽ കെട്ടിപ്പിടിച്ചാലും പുണരൽ ഊക്കൂടിയാൽ വേദനയാവും. ഇജ്ജ് വിടുവനെ, ഇജ്ജ് വിടുവനെ ഉമ്മ പറയും. ഒന്ന് വിടിമ്മ, വേദനയാണ് പിടയ്ക്കാന്ന് മോൻ പറയും. സ്നേഹാന്നെഴുതിയിട്ട് വേദന ഇല്ലാതിരിക്കൂല. അതുകൊണ്ട് തന്നെ ചെറിയ കുരുന്ന് മക്കളെ കൊണ്ടുപോയി ഖബറിൽ വെച്ചാലും ഓർക്കണം, അള്ളാന്റെ റസൂല് പറയാണ്, വാരിയല്ലുകൾ കോർക്കുമാർ ഖബർ അതിനെ ഇറുകും, ഖബർ അതിനെ പുണരും. ആ പുണരലിൽ നിന്ന് രക്ഷ കിട്ടാൻ എന്റെ കുരുന്നു മകനായി മരണപ്പെട്ട ഇബ്രാഹിമിന് പോലും രക്ഷ കിട്ടിയില്ല. തന്റെ സ്വന്തം പ്രിയപുത്രി സൈനബ് റളിയല്ലാഹു അൻഹ സൈനബിനെ ഖബറിലേക്ക് ഇറക്കിയപ്പോ സൈനബിന്റെ ഖബറിന്റെ അടുത്ത് നിന്ന് അള്ളാന്റെ റസൂലിന്റെ മുഖമാകെ വിവർണമായി, ദുഃഖം നിറഞ്ഞു. റസൂലുള്ളാന്റെ മുഖം വീർത്തു, കണ്ണുകൾ നനഞ്ഞു. നനഞ്ഞു കുതിർന്ന കണ്ണ് കണ്ടിട്ട് റസൂലുള്ള ഒരൽപ്പം കഴിഞ്ഞ ശേഷം വിടർന്നു, സന്തോഷമായി. എന്താണ് റസൂലുള്ളാന്റെ ആദ്യത്തെ വീർക്കലിനും കണ്ണുനീര് നനയുന്നതിനും കാരണമെന്ന് ചോദിച്ചപ്പോ ആരംഭ നബി തങ്ങൾ പറഞ്ഞത്, എന്റെ മോള് സൈനബ്, ആ സൈനബിന്റെ ശരീരം ഒന്നിച്ച് കബറങ്ങിറുകി. വലഖദ് ളുഗിതത്തു ളഗ്തതൻ സമിഅ സൗതഹാ മാ ബൈനൽ ഖാഫിഖൈൻ. എന്റെ പുന്നാര മോള് സൈനബിന്റെ എല്ലുകൾ കോർത്തിട്ട് കബറിങ്ങ് പുണർന്നപ്പോ ആ എല്ലുകൾ പരസ്പരം കോർന്ന പൊടിയുടെ ശബ്ദം, ആ പൊടിയുന്ന ശബ്ദം കിഴക്കുമാടത്തിലെയും പടിഞ്ഞാറയും ഭൂമുഖത്തുള്ള സകല വസ്തുക്കളും കേട്ടു. മനുഷ്യനല്ലാത്ത മുഴുവൻ വസ്തുക്കളും കേൾക്കുന്ന ഒച്ചയുണ്ടായി. ഞാനത് കേട്ടു. അത് കേട്ടപ്പോഴാണ് എന്റെ മുഖം ഈ രൂപത്തിൽ ദുഃഖം നിറഞ്ഞതെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി അള്ളാന്റെ റസൂലിന്റെ മോള് സൈനബ, ആ സൈനബിനെ പോലും പുണർന്നു. ഒരൊറ്റ മഹദിക്ക് റസൂലുള്ള പറയുന്നു ഖബറിന്റെ അകത്ത് പുണർന്നില്ല, ഖബർ പിടിച്ചില്ല. അത് റസൂലുള്ള പ്രത്യേക ആശീർവദിച്ചു. എന്താ സ്വഹീഹായ ഹദീസിൽ കാണാം, ഫാത്തിമ ബിന്തു അസദിനെ അള്ളാഹുവിന്റെ റസൂല് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ ശേഷം കട്ടിലിൽ കിടത്തിയിട്ട് റസൂലുള്ള ചുമക്കും. റസൂലുള്ള ചുമക്കും. ചുമക്ക അർഹനാണ് നബി. നബിയെ പോറ്റി വളർത്തിയ പോറ്റുമ്മയാണ് ഫാത്തിമ. ആ പോറ്റുമ്മയായ ഫാത്തിമ ബിന്ദു അസദിന്റെ ജനാസ കൊണ്ടുപോകുമ്പോ റസൂലുള്ള കട്ടിൽ പിടിച്ച് ചുമക്കും. ചിലപ്പോ കട്ടിലാണ് മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് തങ്ങൾ മുന്നോട്ട് നടക്കും. ചിലപ്പം മയ്യത്ത് മുന്നിൽ പോയിട്ട് റസൂലുള്ള പിന്നിൽ നടക്കും. ഒരസ്വസ്ഥത നബിക്ക് ആകെ. ചിലപ്പോൾ മുന്നിൽ, ചിലപ്പോൾ പിന്നിൽ, ചിലപ്പോൾ ചുമക്കും, ചിലപ്പോൾ വെക്കും. അങ്ങനെ റസൂലുള്ള അങ്ങനെ പോയി ഖബറിങ്കൽ ചെന്ന് ഫാത്തിമയുടെ ജനാസ വെച്ച്, ഫാത്തിമ എന്നാണ് റസൂലുള്ളാന്റെ മോള് ഫാത്തിമ ബീബി എന്ന് ധരിക്കരുത്, ഫാത്തിമ ബിന്ദു അസദ് എന്ന റസൂലുള്ളാന്റെ പോറ്റുമ്മ അലിയാരുടെ മാതാവ് റളിയല്ലാഹു അൻഹയുടെ ജഡം ഖബറിന്റെ പുറത്ത് വെച്ചിട്ട് റസൂലുള്ള ആ ഖബറിൽ അങ്ങിറങ്ങി. ഇറങ്ങിയിട്ട് അവിടുത്തെ കുപ്പായമൂരി, അവിടെ നിന്ന് ധരിച്ച ഷർട്ടൂരി, നീളക്കുപ്പായമൂരിയിട്ട് അവിടുത്തെ നഗ്നമായ പൂമേനി ആ ഖബറിന്റെ അകത്ത് വിരിച്ചങ്ങ് കടന്നു. ഖബറിന്റെ അകത്തൊരൊറ്റ കടത്തം. ഖബറിൽ റസൂലുള്ള കടന്നിട്ട് ആ ഖബറിന്റെ അകത്ത് റസൂലുള്ള തന്റെ ശരീരം കൊണ്ടൊന്ന് അങ്ങനെ ചുരുണ്ടു, മറിഞ്ഞു. ആകെ ഫതമഅക ഫീ ഖബരിഹാ. റസൂലുള്ള ഫാത്തിമയുടെ ഖബറിൽ ആകെ മണ്ണിൽ കടന്നൊന്ന് പുരണ്ടു. പുരണ്ടിട്ട് മേലോട്ട് കണ്ണുയർത്തിയിട്ട് റസൂലുള്ള ദുആ ചെയ്തു, അല്ലാഹുമ്മ ഉഗ്ഫിർ ലി ഉമ്മി ബഅദ ഉമ്മി, എന്റെ ഉമ്മ മരണപ്പെട്ട ശേഷം എനിക്ക് മാതൃസുഖം കനിഞ്ഞേകിയ എന്റെ മാതാവാണ് ഈ മാതാവ്, ആ മാതാവിനെയാണ് ഈ ഖബറിന്റെ അകത്ത് വെക്കുന്നത് നാഥാ. എന്റെ ഉമ്മാക്ക് ശേഷം ഉമ്മയായി നിന്ന് എന്റെ ഈ ഉമ്മാക്ക് നീ പൊറുക്കണം നാഥാ. ബിഹഖ്ഖി നബിയിക വൽ അംബിയാഇ അല്ലദീന മിൻ ഖബ്ലി, നിന്റെ ഈ പ്രവാചകന്റെ ഹക്ക് കൊണ്ട്, എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ഹക്ക് കൊണ്ട് എന്റെ ഉമ്മാക്ക് പൊറുക്കണം നാഥ, എന്റെ ഉമ്മായുടെ ഖബർ വിശാലമാക്കണം നാഥ, എന്റെ ഉമ്മായുടെ ഖബർ ഇറുകരുത് നാഥ, എന്റെ ഉമ്മായുടെ എല്ലുകൾ കോർക്കരുത് നാഥ എന്ന് അള്ളാഹുവിന്റെ റസൂല് കുപ്പായം കഴിച്ച് ഭൂമേനി മണ്ണിൽ കിടന്നിട്ട് പുരണ്ടിട്ട് അള്ളാഹിന്റെ റസൂല് ദുആ ചെയ്തിട്ട് എഴുന്നേറ്റിട്ടാണ് ഫാത്തിമായുടെ ഖബർ ഇറക്കി വെച്ചത്. ഈ ഒരൊറ്റ ഫാത്തിമാക്ക് റസൂലുള്ളാഹിന്റെ പൂമേനി കിടന്നു എന്ന പുണ്യം കൊണ്ട് പ്രത്യേകമായ നബിതങ്ങൾ ദുആ ചെയ്തു എന്ന പ്രാർത്ഥനയുടെ ഫലമായി ഫാത്തിമ ബിന്ദു അസദ് എന്ന ഒരൊറ്റ പെണ്ണിനല്ലാതെ, ഒരൊറ്റ വനിതക്കല്ലാതെ, അവിടെയും പെണ്ണാണ്, ഒരൊറ്റ ആണിനും ഒരൊറ്റ ഒലിയിനും ഒരൊറ്റ സ്വഹാബിക്കും ഖബറിന്റെ മഹത്വത്തിൽ നിന്ന് മോചനമുണ്ടായിട്ടില്ല, ഖബർ പുലരുന്നതിൽ നിന്ന് രക്ഷ കിട്ടിയിട്ടില്ല. ശഫീഉനാ റസൂലുള്ളാഹി.
ആദ്യത്തെ അനുഭവം ഇതാണ് സഹോദരന്മാരെ, ഓർക്കണം. നമ്മൾ കോർക്കും, ജഡ അവിടെ കൊണ്ടുപോയി വെച്ചു, എന്തേയൊക്കെ കുത്തിരുന്നോട്ടെ, ഒന്നും അറിയില്ല, എന്ത് വേദന എന്നൊക്കെ ചോദിക്കുന്നവർ കാണും. അങ്ങനെയൊന്നുമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല റസൂലുള്ള പഠിപ്പിക്കുന്നത്. ഞാനീ പറയുന്നതൊക്കെ സഹീഹായ വ്യക്തമായ ഹദീസുകളാണ്. ചുരുക്കി ചുരുക്കി ചില വാചകങ്ങളെ പറയുന്നുള്ളൂ എന്നേ ഉള്ളൂ. ഇത്തരം ഹദീസുകളിലെ പാഠം എന്താണ്? എല്ലാ മയ്യത്തും അറിയും. ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പം വാരിയല്ലുകൾ കോർത്തിട്ടുള്ള അനുഭവം ആർക്കും അറിയും. അറിയില്ലെങ്കിൽ പിന്നെന്താ ആ കോർക്കല് വലിയ കാര്യം? ഒരു മയ്യത്തിനെ പിടിച്ചിട്ട് കോർത്തിട്ട് ഒന്നും അറിയില്ലെങ്കിൽ അള്ളാഹു താല ഇത് സംവിധാനിച്ചത് വല്ല കാര്യമുണ്ടോ? അപ്പൊ മയ്യത്തിനെ അങ്ങോട്ട് വെക്കുമ്പോൾ ഒരനുഭവമാണ്, ഭീകരമായ അറയാണ്. ഇവിടെ എന്റെ വിളവൊന്നും നടക്കൂല, എന്റെ വയലൊന്നും നടക്കൂല, എന്റെ വാചാലതയൊന്നും നടക്കൂല, എന്റെ നാക്കും സ്വാതന്ത്ര്യമൊന്നും നടക്കൂല, എന്റെ തർക്കമൊന്നും നടക്കൂല. ഈ വീട്ടിൽ എന്റെ അധികാരമാണ്, ഇതെന്റെ വീടാണ്. അള്ളാന്റെ റസൂല് പറയുന്നു, ഓരോ ഖബറും ദിനേന വിളിച്ചു പറയുന്നുണ്ട്, അനബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. അനബൈത്തുൽ വഹ്ശ, ഞാൻ ഏകാന്തതയുടെ തടവറയാണ്. അനബൈത്തുൽ ഉർബ, ഇവിടെ ഒറ്റപ്പെടുന്ന ഭവനമാണ്. ഇവിടെ എനിക്കാണ് അധികാരം, എന്റെ വീട്ടിലേക്ക് ആരൊരാൾ വരുന്നു എന്ന് ഖബർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഖബറ്, ആ ഖബറിന്റെ അകത്തൊരൊറ്റ മനുഷ്യൻ ആദ്യം ചെല്ലുമ്പോ ഒരു ജഡം വെക്കുന്ന സമയത്തുള്ള പുണരലാണ് അള്ളാഹുവിന്റെ റസൂലി പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ആശ്വാസം നൽകി നാം ഏവരെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. കിടിലം കൊള്ളിക്കാതെ അള്ളാഹു തആല നമ്മയും നമ്മിൽ നിന്ന് മരണപ്പെടുന്ന നമ്മുടെ ഇഷ്ടജനങ്ങളെയും എല്ലാം അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഒന്നാമത്തെ അനുഭവം.